ഹായ് എവരിബഡി, എനിക്കിപ്പോൾ ഒരു ലെറ്റർ വന്നു. അത് നമ്മളെ കണ്ണൂര് CPMന്റെ ഗുണ്ടയായ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാൾ എന്ന് അവകാശപ്പെടുന്ന രാജേഷ് കെന്റെ റിപ്പോർട്ട് പ്രകാരമാണ് ഒന്ന്. പിന്നെ ഒന്ന് വന്നിരിക്കുന്നത് നമ്മളെ കോഴിക്കോട് പ്രിൻസിപ്പാളിന്റെ 13/2/25 കത്ത് പ്രകാരമാണ്. ഓക്കെ, ഇതിലിപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയോ? പിന്നെ ഞാൻ മുഖ്യമന്ത്രിനെ തെറി വിളിച്ചു, ഉന്നത വിദ്യാഭ്യാസ ഡയറക്ടറെ തെറി വിളിച്ചു, മന്ത്രിനെ തെറി വിളിച്ചു. ഇത് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഞാൻ ഇത്രേ ചോദിച്ചിട്ടുള്ളൂ, മുഖ്യമന്ത്രിന്റെ ഭാര്യക്കും മകൾക്കുള്ള മാനം എനക്കില്ലേ, മന്ത്രി ബിന്ദുവിനില്ല മാനം എനക്കില്ലേന്ന് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അതങ്ങനെ തെറിയാവുക? ഒന്ന്. രണ്ട്, പിന്നെ മേലധികാരി അതേതവനാന്ന് എനിക്കറിയില്ല. എന്റെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിയമപ്രകാരമുള്ള മേലധികാരി, ഞാൻ ഒപ്പിട്ട ലാസ്റ്റ് ഒപ്പിട്ട എഞ്ചിനീയറിംഗ് കോളേജിൽ നിയമപ്രകാരം ഇപ്പം മേലധികാരി ഇല്ല. അവന്റെ റിപ്പോർട്ട് പരിഗണിക്കൂല, കോടതി പോലും പരിഗണിക്കൂല. ബഹുമാനപ്പെട്ട കോടതി പോലും രായന്റെ റിപ്പോർട്ട് പരിഗണിക്കൂല. കാരണം ഇവൻ ചട്ടലംഘനം നടത്തിയിട്ട് അവിടെ ഇരിക്കുന്നു. അതിനുത്തരം പറയട്ടെ ആദ്യം. ഞാൻ വരുന്നുണ്ട് തിരുവനന്തപുരത്തേക്ക്. ആ, അടുത്ത കോമഡി. എന്നെ 15/2/2025 സസ്പെൻഷൻ ആക്കിനിന്ന് കേട്ടിന്. എനക്കൊന്നും കിട്ടിയിട്ടില്ല. 15/2 എനക്കൊരു പിന്നെ രാത്രി 10:30 ഒരാളൊരു PDF അയച്ചിരുന്നു. അങ്ങനെ ഞാൻ അറിയുന്നു. ദാ സേവനത്തിൽ നിന്നും വേല വിലക്ക് ഏർപ്പെടുത്തി. ഡേറ്റ് ഇല്ല. ഇവരെ തെമ്മാടിത്തരത്തിന്റെ ഏറ്റവും വലിയ ഗുണ്ടായിസം നിങ്ങൾ കേട്ടോ. ഇവരെന്താ ഉദ്ദേശിക്കുന്നെന്തോ? ഞാൻ പോകുന്നുണ്ട് ഷാലിജിനെ കാണാൻ. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് കാര്യാലയം, തിരുവനന്തപുരം. കണ്ണൂർ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നും കോഴിക്കോട് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് സ്ഥലം മാറ്റപ്പെട്ട ശ്രീമതി ശ്രീലത NK, trade instructor, സാമൂഹിക മാധ്യമത്തിലൂടെ സർക്കാരിനെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, സ്ഥാപന മേധാവി എന്നിവരെ അധിക്ഷേപ സേവനത്തിൽ നിന്നും വേല വിലക്ക് ഏർപ്പെടുത്തി ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. എപ്പോഴാണ്? 15/2. ഓക്കെ. എന്നിട്ട് ഇപ്പം വന്ന കത്തെന്നറിയോ? കോഴിക്കോട് ജോയിൻ ചെയ്തിട്ടില്ല, സസ്പെൻഷൻ അയാളെങ്ങനെ ജോയിൻ ചെയ്യലെന്ന് പറ. കണ്ണൂർ സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് കോഴിക്കോട് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് സ്ഥലം മാറ്റൽ നിയമനം ലഭിച്ച് ഇതുവരെയും സ്ഥലം മാറ്റപ്പെട്ട സ്ഥാപനത്തിൽ നിന്ന് ജോലിയിൽ പ്രവേശിച്ചിട്ടില്ല എന്ന് മേൽ സൂചന പ്രകാരം അറിയിച്ചിട്ടുണ്ട്. സസ്പെൻഷനായി എങ്ങനെ ജോയിൻ ചെയ്യല്?
അപ്പം ആ വിവരം ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ളത് കോഴിക്കോട് പ്രിൻസിപ്പാൾ അറിയിച്ചിട്ടുണ്ട്. പിന്നെ കണ്ണൂർ പ്രിൻസിപ്പാൾ അറിയിച്ചിട്ടുണ്ടോ? അല്ലെ, കണ്ണൂരിൽ പ്രിൻസിപ്പാൾ ഇല്ല പ്രിയപ്പെട്ടവരെ, കണ്ണൂരിൽ പ്രിൻസിപ്പാൾ ഇല്ല. ശരിക്ക് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാൾ ഇല്ലാതെ പോന്ന്. ഒരുത്തൻ അവിടെ കയറി ഇരുന്നിട്ട് ഞാനാണെന്ന് പറയുന്നു, കുറെ ഭീരുക്കൾ അതനുസരിക്കുന്നു. സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ് കണ്ണൂര് ശരിക്ക് പ്രിൻസിപ്പാൾ ഇല്ല, ശരിക്ക് അർഹതപ്പെട്ട പ്രിൻസിപ്പാൾ അല്ല. സീനിയോറിറ്റി മറികടന്ന് CPM-ന്റെ പിന്നെ കൂട്ടുകെട്ടില് ഒരുത്തൻ അവിടെ ഇരിക്കുന്നുണ്ട്. അവനെ ഞാൻ പ്രിൻസിപ്പാളായിട്ട് അംഗീകരിച്ചിട്ടില്ല. ഇതൊക്കെ ഏത് വകുപ്പിലാന്നുള്ളതും കൂടി പറയേണ്ടി വരും. നാണും മാനും ഉളുപ്പുണ്ട് സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പൾ അറിയിച്ചു എന്ന് പറയാൻ. ഇനി അതിന്റെ ബ്രാക്കറ്റിൽ ഇൻചാർജ് എന്നോ അല്ലെങ്കിൽ താൽക്കാലികം എന്നോ എഴുതണ്ടേ? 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 ഷാലിജെ, ഷാലിജെ, നിനക്കെന്താടാ വിവരവും ബുദ്ധിയൊന്നുമില്ലേ ഷാലിജെ? നിന്നെ ആരാ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ ആക്കിയത്? നീ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാൾ എന്ന് പറയേണ്ട ആളവിടെ ഇല്ല. അവിടെ ഒറിജിനൽ പ്രിൻസിപ്പാൾ ഇല്ല. ഈ പിന്നെ ഇരിക്കുന്നവനെക്കാട്ടിയും സീനിയറായ ആള് വില്ലിങ്നെസ് ചോദിച്ചു, ഇയാള് വില്ലിങ്നെസ് ചോദിച്ചു. സീനിയറായ ആളെ വില്ലിങ്നെസ് ലെറ്റർ എൻ്റെ കയ്യിലുണ്ട്. നീ എങ്ങനെ പിന്നെ ഇയാളെ പ്രിൻസിപ്പാൾ എന്ന് പറയുന്നേ? ഷാലിജെ, നിനക്ക് പെൻഷനെല്ലാം വാങ്ങണ്ടേ? വിവരമില്ലാണ്ട് ഇങ്ങനെ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒപ്പിടാൻ പാടുണ്ടോ? എന്താണ് ചെയ്യുന്നത്? പിന്നെ 1960-ലെ കേരള സർവീസ് റൂൾ എന്തുകൊണ്ട് ഇത്രയും കാലം പുതുക്കിയിട്ടാ? 1960-ന് 60-ഉം കഴിഞ്ഞിട്ട് 15 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിച്ചത്. ആ ജനിച്ചിട്ട് ഇത്ര വരെയായിട്ടും നിങ്ങൾക്ക് ആ റൂളൊന്നും തിരുത്താനായിട്ടില്ലേ? 1960-ലെ റൂള് പ്രകാരമാണോ നിങ്ങൾ എന്നെ പിന്നെ എൻ്റെ ജോലി കളയാൻ പോന്ന്? 1960-ല് യൂട്യൂബ് ഉണ്ടായിരുന്നോ? ഫേസ്ബുക്ക് ഉണ്ടായിരുന്നോ? കമ്പ്യൂട്ടർ ഉണ്ടായിരുന്നോ? 1960-ല് ഇങ്ങനൊരു ആക്ട്, അത് അതിൻ്റെ ബ്രാക്കറ്റിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, തരംതിരിക്കല്. അതെനിക്കറിയില്ല എന്താ തരംതിരിക്കലെന്ന്. പിന്നെ നിയന്ത്രണം, അപ്പീല്, ഈ മൂന്നിലും യൂട്യൂബായിട്ട് എന്നാ ബന്ധം? യൂട്യൂബ് പാടില്ല എന്ന് ഏത് ചട്ടാന്ന് പറയുന്നു?
യൂട്യൂബ് സർക്കാർ ജീവനക്കാർക്ക് പാടില്ല എന്നേത് ചട്ട പറയുന്നത്? എത്ര സർക്കാർ ജീവനക്കാർ സിനിമയിലും സീരിയലിലും അഭിനയിക്കുന്നുണ്ട്? എത്ര സർക്കാർ ജീവനക്കാർ യൂട്യൂബ് ചെയ്യുന്നുണ്ട്? ശൈലജ ടീച്ചർ വിളിച്ച് ജോലി കൊടുത്ത ആൾ യൂട്യൂബ് ചെയ്യുന്നുണ്ടല്ലോ. നമുക്ക് കാണാം. ശ്രീലതേനെ രായൻ തൊട്ട് കളിച്ച രായൻ വലിയ വില കൊടുക്കേണ്ടി വരും. രാജേഷ് കെ എൻ നിന്റെ വീട്ടിന്റെ മുന്നിലെത്തും, അർഹതപ്പെട്ടവന്റെ മുന്നിലെത്തും. ഞാൻ തിരുവനന്തപുരം പോയിട്ട് അർഹതപ്പെട്ട ആളെ മുന്നിലെത്തും. 1960-ലെ ആക്ട് നീ എപ്പ പുതുക്കിരായ? പിച്ചിപ്പാളൊന്നും അല്ല നീ. പിച്ചിപ്പാളിന്റെ യോഗ്യത നിനക്കില്ലല്ലോ മോനെ. ശ്രീലതേന്റെ പണികളെ നീ ഇത്ര മെനക്കെടാൻ വേണ്ടിയിട്ടാണോ ഈ പിച്ചിപ്പാളായിട്ട് ഇരിക്കുന്നത്? പിച്ചിപ്പാള് വിവരം അറിയും നിന്റെ പിച്ചിപ്പാള്. നിന്നെ വിവരം അറിയിക്കാൻ ഞാൻ കണ്ണൂര് വരെ വരണ്ട, മാത്തിൽ വരെ പോയാ മതി. നിന്റെ പറമ്പില്ലേടാ, നിന്റെ പൂട്ടിയിട്ട വീടില്ലേ, രായന്റെ പൂട്ടിയിട്ട വീടില്ലേ? എന്താ രായൻ പിന്നെ രായനെയും എന്നെ ഉപദ്രവിച്ച സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്ത പ്രതിക്കെതിരെ തളിപ്പറമ്പ് പോലീസ് എന്താ കേസെടുക്കാത്തെ? എന്താ കേസെടുക്കാത്ത രായ? എന്താടാ നീ കേസിന് ആരെ ഇടപെടിച്ചു നീ? നിന്റെ പേരിൽ ഞാനവിടെ കേസ് കൊടുത്തിട്ടുണ്ട്, റെസീറ്റ് വാങ്ങിയിട്ടുണ്ട്. നീ എന്താ സുഖിച്ച് നടക്കുന്നത്? നിന്റെ പേരിൽ FIR ഒന്നും ഇടണ്ട അല്ലേ? കാണാം മോനെ, കാണാം. രായനെ നമുക്ക് കാണാം. ആ ഇതിപ്പാണ് ഇവിടെ കിട്ടിയത്, ഇപ്പൊ 10 മിനിറ്റ്. മേൽ സാഹചര്യത്തിൽ അപ്പീല് ചട്ടം 15-ൽ നിഷ്കർഷിച്ച 15 നടപടികൾ എടുക്കുവാതിരിക്കാൻ ചട്ടം 15-ൽ നിഷ്കർഷിച്ച പ്രകാരമുള്ള ചട്ടം 15 ഏടാന്നൊന്നും എനിക്ക് പരിധി പോവാൻ കഴിയുന്നില്ല. ചട്ടം 15. ഈ കത്ത് ലഭിച്ച് 5 ദിവസത്തിനുള്ളിൽ ഈ കാര്യാലയത്തിൽ രേഖാമൂലം അറിയിക്കേണ്ടതാണ്. എനക്കൊരു വക്കീലിനെ കാണാനില്ല സാവകാശമില്ല. എനിക്ക് എഴുതി തയ്യാറാക്കിയിട്ട് ഇനി ഇന്നാവൂല, നാളെ പോസ്റ്റ് ചെയ്യണം. 5 ദിവസമല്ലേ? സ്പീഡ് പോസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ അതിനുള്ളിൽ കിട്ടുമായിരിക്കും. അപ്പം എനിക്ക് വക്കീലിനെ കാണും, കാര്യങ്ങൾ ശരിയാക്കും വേണ്ടേ? എന്താ തെമ്മാടിത്തരം ചെയ്യുന്ന ഷാലിജേ? ഷാലിജേ, എന്താണ് മുഖ്യമന്ത്രിനെയും വിദ്യാഭ്യാസ മന്ത്രിനെയും തെറി പറഞ്ഞ? എന്ത് രേഖയാ ഉള്ളത് കയ്യില്? ഷാലിജിന്റെ കയ്യിൽ ഏത് രേഖയാ ഉള്ളത്? ഗുണ്ടായിസ് അവസാനിപ്പിച്ചോ ഷാലിജെ? വെറുതെ ഒന്നും തീരൂല. ഇവിടുന്ന് വണ്ടി കയറാനിട വന്നാ നീ എവിടെ ഉണ്ടാവൂല. നീ രാജിവെക്കേണ്ടി വരും, രായനും രാജിവെക്കേണ്ടി വരും.
രായനും രാജിവെക്കേണ്ടി വരും. രായൻ രാജിവെപ്പിക്കും. രായൻ എഞ്ചിനീയറിംഗ് കോളേജിലെ താൽക്കാലിക പ്രിൻസിപ്പാള് എന്ന് അവകാശപ്പെടുന്ന, ഞാൻ അന്നും ഇന്നും ഞാൻ 2 മാസത്തോളമായി പറയുന്നത് താൽക്കാലിക പ്രിൻസിപ്പാള് എന്ന് പറയപ്പെടുന്ന ഈ ഷാലിജി എന്ന് പറയുന്നവൻ ഇതിലെഴുതിനി കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജ് പ്രിൻസിപ്പാള്. ഉളുപ്പുണ്ട്, ഉളുപ്പ്. താൽക്കാലികം എന്ന് വെക്കണ്ടടാ, ബ്രാക്കറ്റിൽ വെക്കണ്ടേ? എവിടെ ഒറിജിനൽ പ്രിൻസിപ്പാള്? കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിന്റെ യഥാർത്ഥ മേലധികാരി ആരാന്ന്? ഏതോ ഒരുത്തനെ സീനിയോറിറ്റി മറികടന്ന് രാഷ്ട്രീയ സ്വാധീനം വെച്ച് കയറ്റിയിരുത്തിയിട്ട് അവന്റെ പേരും വെച്ചിട്ട് നീ എനിക്ക് ലെറ്റർ അയക്കുന്ന ഷാലിജ്, നീ എന്ത് കണ്ടു? 1960-ൽ എവിടെ യൂട്യൂബ് പറ്റൂല എന്ന് പറഞ്ഞത്? ഇപ്പൊ ചട്ടലംഘനം നടത്തുന്നതാരാ? രാജേഷ് കെനും ഷാലിജും കൂടി ചട്ടലംഘനം നടത്തുവാന്ന്. അതെന്റെ പേരിൽ നടത്തുന്ന എന്തിനാ? സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആൾ അവിടെ ജോലി ചെയ്ത് റിട്ടയർഡ് ആയില്ലേ? മിനിയാന്ന് പ്രസംഗിക്കുന്നത് കണ്ടു. സർട്ടിഫിക്കറ്റ് ഉണ്ടോ അയാൾക്ക്? ഉണ്ടോ? ഞാൻ വരാം സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക്. സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക് ഞാൻ വരാം. രായനെ ഒന്ന് ലോകം അറിയട്ടെ. സാധാരണ ഒരു പ്രൊഫസർ രായൻ, ഡോക്ടർ രാജേഷ് കെ എന്ന് പറയുന്ന ഒരു അനധികൃത പിന്നെ മേധാവി, ഇവന്റെ കൂടെ വിളിച്ചിട്ട് പോവാത്തോണ്ടാന്ന് തോന്നി ഇവൻ എന്നെ ഇങ്ങനെ ട്രേസ് ചെയ്ത് പിടിക്കുന്നു. മേലധികാരി ആഗ്രഹിച്ചിട്ട് കിട്ടാത്തോണ്ടാന്ന് തോന്നുന്നു മേലധികാരി ഇങ്ങനെ പിടിക്കുന്നു. അല്ലെങ്കിൽ ഈ മേലധികാരിക്ക് ഇത്ര വൈരാഗ്യം വരാൻ ഞാൻ മേലധികാരിയോട് കടമൊന്നും വാങ്ങിയിട്ടല്ലോ. നിന്റെ ആഗ്രഹം പറയണ്ടടാ മേലധികാരി, എന്നാൽ ഞാനത് പരസ്യമായിട്ട് പറയായിരുന്നു. നീ ഇങ്ങനെ മനസ്സിൽ വെച്ച് നടന്നാൽ എങ്ങനെടാ? പിന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയാൽ ഇപ്പൊ കൈമാറലാന്നോലും. നീ ഷാലിജിനും കൂടി കൈമാറാന്ന് പറഞ്ഞിട്ടുണ്ടോ? രണ്ടാളും കൂടി എന്നോട് വ്യക്തിവൈരാഗ്യം ചെയ്യാൻ? 1960-ലെ ആക്ട് നീ എപ്പ പുതുക്കി? രായനും ഷാലിജും കൂടി പറയണം. ബഹുമാനപ്പെട്ട, ബഹുമാനപ്പെട്ട, പൂർവാധികം ബഹുമാനപ്പെട്ട, ബഹുമാനം കൊണ്ട് പുളകിതരാവുന്ന, ബഹുമാനം കൊണ്ട് നിൽക്കാൻ പറ്റാത്ത, ബഹുമാനം കരകവിഞ്ഞൊഴുകുന്ന മേലധികാരീൻ്റെ കൂട്ടുകാരൻ ഷാലിജും കൂടി ഒന്ന് പറഞ്ഞാൽ കൊള്ളാന്നുണ്ട്. എപ്പോഴാണ് 1960-ല് യൂട്യൂബ് പറ്റൂല എന്ന് പറഞ്ഞത്? ഏത് നിയമപ്രകാരം കുറേ ആൾ സിനിമയിലും സീരിയലെല്ലാം അഭിനയിക്കുന്നത്, നാടകത്തിലും? ഏത് നിയമപ്രകാരമാണ്? കളിച്ച കളി തിരിച്ചു തരും മക്കളെ. ശ്രീലതയോട് കളിക്കണ്ട.
അത് നിങ്ങൾ വൃഥ, എന്താ പറയുക, വൃഥ ആയി പോവരുത്. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാലേ ശവാണെങ്കിലും കാര്യം നേടിയിട്ട് ആ ശവം കരിവള്ളൂർ ചേലേരി മഠത്തിലേക്ക് എടുക്കും. പരീക്ഷിക്കാൻ നിൽക്കരുത്. ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് കുട്ടികളെ മുന്നിൽ നിന്ന് സ്റ്റാഫിന്റെ മുന്നിൽ നിന്ന് അപമാനിച്ച് സെക്ഷൽ ഹരാസ്മെൻറ്റ് നടത്തി, അവനെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്ത് എനിക്കെതിരെ ഒപ്പ് ശേഖരണം നടത്തി, എന്നെ ഇല്ലാത്ത അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫറാക്കി, ഇല്ലാത്ത അലിഗേഷൻസ് വെച്ച് എന്നെ സസ്പെൻഷൻ അടിച്ചു. എന്നിട്ട് വീട്ടിലിരിക്കുന്ന എനിക്ക് നിന്നെ ഡിസ്മിസ് ചെയ്യുന്നില്ല ഭീഷണി. കാണാം നമുക്ക്. ഇപ്പം നിനക്ക് 5-6 മാസത്തേക്ക് CPM-ന്റെ ബലമുണ്ട്. ഞാനും ഒരു CPM തന്നെയാണ്. കാണാം നമുക്ക്. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു, ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു. രാജേഷ് കെനും ഷാലിജിനെയും ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ നിയമവ്യവസ്ഥയിൽ ഒതുങ്ങിയും കൊണ്ട്, ഈ നിയമവ്യവസ്ഥയിൽ വിശ്വസിച്ചും കൊണ്ട് കേരളത്തിലെ ഇന്ത്യയിലെ കോടതിയിൽ, ബഹുമാനപ്പെട്ട കോടതിനെയും ഈ നാട്ടിലെ നിയമവ്യവസ്ഥേനെയും ബഹുമാനിച്ചുകൊണ്ട് ഈ രണ്ട് ഗുണ്ടകളെ ഞാൻ വെല്ലുവിളിക്കുന്നു. വ്യക്തിവൈരാഗ്യം തീർക്കാനും സ്ത്രീകളെ ഉപദ്രവിക്കാനും കേരളത്തിൽ പെണ്ണുങ്ങളെ ആത്മഹത്യയിലേക്ക് എത്തിക്കുന്ന CPM-ന്റെ ഗുണ്ടകൾ കണ്ണൂര്. വേറൊരു ADM ഉണ്ടാവണമെന്ന് നിങ്ങൾക്ക് എന്തിത്ര വാശി? വേറൊരു ഹെൽത്തിലെ ജീവനക്കാരി ഉണ്ടാവണമെന്ന് നിങ്ങൾക്ക് എന്തിത്ര വാശി? എന്താ ഇത്ര വാശി? കേരള മുഖ്യമന്ത്രിക്ക് എന്തിത്ര വാശി? ഞാൻ ആത്മഹത്യ ചെയ്യണമെന്ന് കേരള മുഖ്യമന്ത്രിക്കും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും രാജേഷ് കെനും എന്താണ് ഇത്ര ആഗ്രഹം? ബഹുമാനപ്പെട്ട കോടതിയും ബഹുമാനപ്പെട്ട നിയമവും കൂടിയുണ്ട്. കണ്ണൂർ അതിദാരുണമായൊരു സംഭവം നടന്നിട്ടില്ല, അതിനെക്കുറിച്ച് വിശദീകരിച്ചൂടാ, അത് കോടതിയിൽ കിടക്കുന്ന കേസായതുകൊണ്ട്. ബഹുമാനപ്പെട്ട കോടതിന്റെ അണ്ടറിലേ ഉള്ളത്. അതേപോലെ ഞാനും ചെയ്യണം അല്ലേ? ആ സാഹചര്യം എനിക്കും ഉണ്ടാക്കുന്നല്ലേ? ബഹുമാനപ്പെട്ട കോടതി ഇടപെടണം, ബഹുമാനപ്പെട്ട കോടതി ഇടപെടണം. ഇതിൽ ബഹുമാനപ്പെട്ട കോടതി ഇടപെടണം. CPM-ന്റെ കണ്ണൂരെ ഗുണ്ടായിസ് അവസാനിപ്പിക്കണം.